സമഗ്രവും കാലാനുസൃതവുമായിട്ടുള്ള മാറ്റങ്ങൾക്ക് തുടക്കമാകുന്ന വിധത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് ജൂലൈ 1-ന് തുടക്കം കുറിക്കുകയാണ്. 4 വർഷ ബിരുദ പരിപാടിയിൽ ഒന്നാം വർഷ ബിരുദ ക്ലാസുകൾ ആരംഭിക്കുന്ന ജൂലൈ 1 വിജ്ഞാനോത്സവമായിട്ട് സംസ്ഥാനത്തെ എല്ലാ ക്യാമ്പസുകളിലും സംഘടിപ്പിക്കുകയാണ്. ക്യാമ്പസുകളിൽ രാവിലെ തന്നെ 10 മണിയോടെ നവാഗത വിദ്യാർത്ഥികളെ മുതിർന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും മറ്റും നേതൃത്വത്തിൽ വരവേൽപ്പും കൊച്ചു കലാപരിപാടികളും ഒക്കെ ആയിട്ട് പുതിയ വിദ്യാർത്ഥികൾക്കായിട്ട് അതിനുശേഷം കോളേജിനെ പരിചയപ്പെടുത്തിക്കൊണ്ടും അതുപോലെ 4 വർഷ ബിരുദ പരിപാടിയെ കുറിച്ചുള്ള ഓറിയന്റേഷൻ നൽകിക്കൊണ്ടുമുള്ള ക്ലാസ് അതാത് സ്ഥാപന തലത്തിൽ സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി 4 വർഷ പ്രോഗ്രാമിന്റെ സംസ്ഥാനതല ലോഞ്ചിങ് ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിന്റെ ലൈവ് സ്ട്രീമിംഗ് എല്ലാ കലാലയങ്ങളിലും പ്രദർശിപ്പിക്കും. പരിപാടിയിൽ അതാത് കോളേജുകളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ അധ്യാപകരും രക്ഷിതാക്കളും സ്ഥാപനത്തിന്റെ അഭ്യുദയകാംക്ഷികളും എല്ലാവരും ചേരുന്ന പരിപാടിയിൽ ഇത് ലൈവ് സ്ട്രീം ചെയ്യുന്നതാണ് സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങ്. അതിനുശേഷം പ്രാദേശികമായി ജനപ്രതിനിധികളും എല്ലാം പങ്കെടുക്കുന്ന സ്ഥാപനതല ഉദ്ഘാടന ചടങ്ങും നടക്കുന്നതാണ്. ആ നിലയിലാണ് 4 ഇയർ പ്രോഗ്രാമിന്റെ സംസ്ഥാനതല ലോഞ്ചിങ് സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ രാവിലെ കലാലയത്തിലേക്ക് വരുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ചേർന്ന് കലാലയ സമൂഹം അവരെ സ്വാഗതം ചെയ്യുകയും കലാലയത്തെയും അവിടുത്തെ അന്തരീക്ഷത്തെയും പരിചയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ 4 വർഷ ബിരുദ കോഴ്സിനെ കുറിച്ചുള്ള ഓറിയന്റേഷൻ നൽകുകയും ചെയ്യുന്ന പരിപാടി 12 മണി വരെ നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം 12 മണിയോടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗവൺമെന്റ് വിമൻസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്യുന്ന ആ പരിപാടിയുടെ ലൈവ് സ്ട്രീമിംഗും എല്ലാ ക്യാമ്പസുകളിലും ഉണ്ടാകും.
സംസ്ഥാനതല വിജ്ഞാനോത്സവത്തിൽ ശ്രീ ആന്റണി രാജു MLA, അതുപോലെ തിരുവനന്തപുരം നഗരസഭാ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ, കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീമതി ഇഷിത റോയ്, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ കെ സുധീർ തുടങ്ങിയവർ സംബന്ധിക്കുന്നു. സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് അന്താരാഷ്ട്ര സ്വീകാര്യത ലഭിക്കുന്ന വിധത്തിൽ ഇന്റർനാഷണൽ കോമ്പാറ്റബിലിറ്റി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം മുതൽ എല്ലാ സർവകലാശാലകളിലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ 4 വർഷ ബിരുദ പ്രോഗ്രാം ആരംഭിക്കുന്നത്. വിദ്യാർത്ഥികളുടെ തൊഴിൽ ശേഷി വർദ്ധിപ്പിക്കുക, സംരംഭകത്വ താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഗവേഷണാത്മകമായിട്ടുള്ള താല്പര്യങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ മാറ്റത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വിമുഖമായിട്ടുള്ള സമീപനമാണ്. ഏറ്റവും മികച്ച തൊഴിലവസരങ്ങളിലേക്ക്, അഭിരുചിക്കൊത്ത തൊഴിലവസരങ്ങളിലേക്ക് പോകാൻ തക്ക വിധത്തിൽ വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിയെടുക്കുക. അതേസമയം കൂടുതൽ അറിവന്വേഷണങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്ക് ഗവേഷണാത്മകമായിട്ടുള്ള രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സൗകര്യമൊരുക്കുക. ഈ ദ്വിമുഖമായിട്ടുള്ള സമീപനമാണ് പ്രധാനമായും ഈ മാറ്റത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്നത്. കേരളത്തെ ഒരു ജനപക്ഷ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ് കൂടിയാണ് ഈ രീതിയിലുള്ള 4 വർഷ ബിരുദ പരിപാടി. ഇതൊരു പാരഡൈം ഷിഫ്റ്റ് ആണ്, അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മാറ്റമാണ്. 4 വർഷ ബിരുദ പരിപാടിയിലേക്ക് കടക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ഒരു ഏകീകൃത അക്കാദമിക് കലണ്ടർ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് സംസ്ഥാനത്ത്. ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിവിധ രജിസ്ട്രാർമാർ, വിവിധ സർവകലാശാലകളുടെ രജിസ്ട്രാർമാർ അംഗങ്ങളായിട്ടുള്ള ഒരു സമിതിയാണ് ഏകീകൃത അക്കാദമിക് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. പഠന പ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ ഇതെല്ലാം തന്നെ ചിട്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലാണ്, ഏതാണ്ട് ഏകോപിതമായ രീതിയിൽ ഒരേ സമയത്ത് പരീക്ഷകൾ ഉൾപ്പെടെ നടക്കാവുന്ന രീതിയിലാണ് ഈ ഏകീകൃത അക്കാദമിക് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്.